ഹലോ, ഗുഡ് ഈവനിങ് ചക്കരകളെ. ഇത്ര നേരം എവിടെ പോയി കിടക്കുമായിരുന്നു സിങ്കുമ്മ എന്ന് പറയും. ഇന്നലെ നിങ്ങൾ എന്നെ, ഞാൻ ഇച്ചിരി ലിപ്സ്റ്റിക്ക് കൂടിയപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്തൊക്കെയാണ് പറഞ്ഞ, മഹാലക്ഷ്മികളല്ല ദുഷ്ടകളാണ്. അയ്യോ, എനിക്ക് ഇന്നലെ ഞാൻ എന്താ പറയുക, എഡിറ്റ് ചെയ്ത് വന്നപ്പോൾ ഞാൻ ഓർത്ത് ഇച്ചിരി സുന്ദരിയായിട്ടിരിക്കട്ടെ, വെളുത്തി തുടുത്തിരിക്കട്ടെ എന്ന് ഓർത്തിട്ട് ഞാൻ എഡിറ്റ് ചെയ്തതാണ് മക്കളെ, ഇച്ചിരി സുന്ദരിയാക്കിയതാണ്. ആ ലിപ്സ്റ്റിക്കിന്റെ കളർ അങ്ങനെ ആയിപ്പോയത്. ഇതാണ് എന്റെ ലിപ്സ്റ്റിക്കിന്റെ യഥാർത്ഥത്തിലുള്ള കളറ്. ഒരു ഓഫ് മജന്ത അല്ലേ, മജന്തയാണിത്. അത്ര വലിയ ഡാർക്കല്ല. നിങ്ങളെന്നെ എന്തൊക്കെ പറഞ്ഞു, നിങ്ങളെല്ലാവരും കൂടെ വരി വരിയായി വന്നു ഇങ്ങനെ പറയരുത് ചക്കരകളെ. എനിക്ക് അറ്റാക്ക് വന്നു പോകും ഒറ്റടിക്ക്. എല്ലാവരും കൂടെ വന്ന് എന്നെ ചറുപുറ ചറുപുറ അല്ലെ വഴക്ക് പറഞ്ഞ്. അപ്പോൾ ഇന്ന് ഞാൻ എവിടെ പോയിരിക്കുന്ന, ഇന്ന് ഞാൻ എറണാകുളത്ത് ഇന്ന് ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന, ഏറ്റവും നല്ല സാധനങ്ങൾ വിൽക്കുന്ന, നല്ലൊരു ഫാഷനബിളായിട്ടുള്ള, ഏറ്റവും എല്ലാ ന്യൂ ഫാഷനെ അപ്പം തന്നെ ആരും, അതായത് കോമണായി കാണാത്ത എല്ലാ വസ്ത്രങ്ങളും ഉള്ള ഒരു സ്ഥലമാണ്. സാരിയാണ് മെയിൻ ഉള്ള സാരിക്ക് പ്രത്യേകം, ചുരിദാറിന് പ്രത്യേകം, പിന്നെ വെഡ്ഡിങ്ങിന് പ്രത്യേകം, അങ്ങനെ പ്രത്യേകം പ്രത്യേകമായിട്ടുണ്ട് അവർക്ക്. അങ്ങനത്തെ ഒരു ഷോപ്പിന്റെ ഓണറെ ഞാനിന്ന് ഇന്റർവ്യൂ ചെയ്യാൻ പോയി. എന്റെ ചക്കരകളെ, എനിക്ക് അവിടെ ചെന്നിട്ട് എന്റെ വായിൽ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല. എന്റെ വീഡിയോ ഞാൻ അവരെ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്, പക്ഷേ എന്നെ കൊള്ളില്ല. നിങ്ങൾ ഒന്നും പ്രതീക്ഷിക്കണ്ട, അടുത്ത് തന്നെ ആ വീഡിയോ 2 ദിവസമുള്ള വീഡിയോ, നാളെയോ മറ്റന്നാളോ ആ വീഡിയോ കിട്ടും. അത് അപ്ലോഡ് ചെയ്ത് സ്റ്റുഡിയോക്കാർ അപ്ലോഡ് ചെയ്ത് ഞാൻ ഇടും. നിങ്ങളെന്നെ ഒന്നും ഇങ്ങനെയാണ് സിങ്കുമാന്നൊന്നും പറയില്ല, ഒന്നും കൊള്ളില്ല ചക്കരകളെ, കൊള്ളില്ല. എനിക്ക് എന്തൊരു വെപ്രാളം അവിടെ ചെന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടായി. അതുകൊണ്ട് എന്റെ നാക്ക് താന്നുപോയി, എനിക്ക് പറയാൻ പറ്റത്തില്ലായിരുന്നു. പിന്നെ എനിക്ക് അവിടെ ചെന്ന് അവരുടെ വീട്ടിൽ വെച്ചായിരുന്നു. എനിക്ക് വീട് ഭയങ്കര ഇഷ്ടപ്പെട്ടു. വീട് എനിക്കൊരു നോട്ടം ഉണ്ടായിരുന്നു ആ വീടിന്റെ, പിന്നെ നല്ല, അതായത് ഭയങ്കര പോസിറ്റീവ് ഊർജ്ജമുള്ളൊരു വീട്. അതായത് നല്ല കാര്യവിവരവും ഉത്തരവാദിത്വവും ഈശ്വരാനുഗ്രഹവും ഒക്കെ ഒത്തിണങ്ങി ചില സ്ത്രീകൾ പാർക്കുന്ന വീട്ടിൽ എല്ലാം നല്ല അടിപൊളിയായിരിക്കും. വീട്ടിലോട്ട് ചെല്ലുമ്പോൾ നമുക്ക് മനസ്സിലാവും. അങ്ങനത്തെ ഒരു അമ്മയുടെ ഒരു മഹാലക്ഷ്മിയുടെ വീട്ടിലാണ് നമ്മൾ ഇന്നലെ പോയത്, ഇന്ന് പോയത്, ഇന്നലെ എന്ന് എന്റെ റിലേ പോയി ആ വീടിന്റെ ഓർമ്മയിലേക്ക് പോയത്. ആ അമ്മ എന്നൊക്കെ വന്നതാണ് അല്ലേ, മഹാലക്ഷ്മി. എന്റെ പ്രായം തന്നെയുള്ളൂ പുള്ളിക്കാരിക്കും. അപ്പോൾ പുള്ളിക്കാരി എന്ത് രസമെന്നറിയോ കാണാൻ, വീടൊക്കെ അടുക്കി ഒതുക്കി വെച്ചിരിക്കുന്നത്, കൺജസ്റ്റഡായിട്ട് ഫർണിച്ചറൊന്നും അവിടെ വലിച്ചെറിഞ്ഞിട്ട് നിറയ്ക്കാതെയും എല്ലാം മിനിമലിസ്റ്റ്, എല്ലാം അടിപൊളിയായിട്ട് നല്ല അടിപൊളിയായിട്ട് വെച്ചിരിക്കുന്നത്. എനിക്ക് ആ വീട് കണ്ട് ഭയങ്കര എന്റെ മനസ്സിൽ തങ്ങി. പിന്നെ എനിക്ക് ഇവിടെ ഞാൻ ഒരു മാനസികമായിട്ട് ഒരു ഡള്ളായിട്ടാണ് ഞാൻ പോയത്. നമ്മൾ ഒരു ഇൻ്റർവ്യൂവിനൊക്കെ പോകുമ്പോൾ നമ്മുടെ മുന്നിലേക്ക് വേറെ പ്രയാസങ്ങളും പ്രശ്നങ്ങളൊന്നും വരില്ല. ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു, അതുമായിട്ടാണ് ഞാൻ പോയത്. അപ്പോൾ എനിക്ക് മനസ്സിലതിരിപ്പുണ്ട്, എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് ഇപ്പോൾ കുറേ കഴിഞ്ഞ് കളഞ്ഞു ഞാനത്. എനിക്ക് ചിരി, എന്തൊക്കെയോ ഒരു മിസ്റ്റേക്ക് ആ വീഡിയോയിൽ ഇൻ്റർവ്യൂ ചെയ്തതിൽ ഞാൻ വരുത്തിയിട്ടുണ്ട്. നിങ്ങൾ എന്നോട് ക്ഷമിക്കണം കേട്ടോ. പിന്നെ നിങ്ങളെല്ലാവരും അത് കാണണം കേട്ടോ. എല്ലാവർക്കും നിങ്ങളെപ്പോഴും എന്നോട് ചോദിക്കത്തില്ലേ, പിന്നെ സുങ്കുമ്മയുടെ ഡ്രസ്സ് എവിടുന്ന എന്നൊക്കെ ചോദിക്കത്തില്ലേ. അപ്പോൾ ആ മഹാലക്ഷ്മിയുടെ ഞാൻ പ്രത്യേകിച്ച് അവരുടെ എനിക്ക് ഇഷ്ടമുള്ള കാര്യം, അവർ ഭയങ്കര പോസിറ്റീവ് വൈബാണ്. എപ്പോഴും നല്ല ഒരുങ്ങി നല്ല ചിരിച്ച് വരുന്ന എല്ലാവരും ഒരേപോലെ ബിഹേവ്. എന്നെപ്പോലൊരു വീട്ടമ്മ, എന്നെപ്പോലെ സാധാരണക്കാരിയായ എനിക്കൊരു അവസരം അവർ തന്നില്ലേ. അപ്പോൾ അവർക്ക് നല്ലൊരു മനസ്സില്ലേ. അങ്ങനെ തരണമെങ്കിൽ ഒരു മനസ്സ് വേണം. നമ്മളെ എന്നെയൊക്കെ ആരറിയാനാ, ഇത്ര ആളുകളല്ലേ അറിയത്തുള്ളൂ. അങ്ങനെ എനിക്ക് അവരങ്ങനെ ചാൻസ് തന്നില്ലേ. അപ്പം നിങ്ങളെല്ലാവരും പിന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ പക്ഷേ സിങ്കുമ്മ അതിനകത്ത് കൊള്ളത്തില്ല ചക്കരകളെ. അങ്ങനെ ഇരിക്കുന്നു. അങ്ങനെ ഞാൻ പോയി ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് പിന്നെ അവരുടെ കടയിൽ പോയി. എൻ്റെ ദൈവമേ, അവിടെ ചെന്ന് എൻ്റെ റിലേ പോയി. ഞാൻ മാനസികമായി തകർന്ന ചക്കരകളെ. എന്താ പറയുക, സാരികൾ ഞാൻ അതുവരെ ചെന്നിട്ട് അവരെന്നെ ആ സാരിയൊന്നും കാണിച്ചിട്ടില്ലല്ലോ എന്നുള്ള വിഷമത്തിലായിപ്പോയി. പുതിയ പുതിയ കാശ്മീർ സാരിയൊക്കെ എൻ്റെ പൊന്നെ എന്ത് രസമെന്നറിയാമോ, നല്ല സാരികളോ ചക്കരകളെ. കുറേ സാരികളൊക്കെ കണ്ട് ഞാൻ എന്താ പറയുന്നത്, നിങ്ങൾക്ക് എന്നെ നിപ്പ് കാണുമ്പോൾ അറിയാവേ, ഇതെങ്ങനെ സ്വന്തമാക്കാം എന്നുള്ളൊരു ചോദ്യ ചിഹ്നം എൻ്റെ ഉള്ളിലുള്ള ഒരു നിപ്പുണ്ട്. ഞാൻ എന്തെങ്കിലും സ്വന്തം എനിക്ക് ഇത് എന്താ എൻ്റെ മനസ്സിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ മൂഡ് മുഖം കാണുമ്പോൾ അറിയാം, ഷോ ഈ സാരി കണ്ടപ്പോൾ എൻ്റെ റിലേ പോയി. അപ്പോൾ അവർ ഈ വീഡിയോ എടുക്കാൻ വന്നവർ എന്നോട് പറഞ്ഞു, എന്താണ് Single Boban വീഡിയോയിലൊക്കെ എപ്പോഴും ചിരിച്ചു കളിച്ചിരിക്കുന്ന ആൾ ഇപ്പം എന്താ ഇങ്ങനെ ചിരിയും കളിയില്ലാത്തതെന്ന് ചോദിച്ചു. കാരണം എന്താ പറയുക, ഇൻ്റർവ്യൂ ചെയ്യാൻ വന്നാണെന്നൊക്കെ ഞാൻ മറന്നു. എനിക്ക് സാരി എടുക്കുന്ന ചിന്ത ഇതെങ്ങനെ എടുക്കും, ബോബൻ ചേട്ടാണോ കൂടെ ഇരിപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പരിഭ്രമം അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടാ. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. നല്ല നിങ്ങളെന്നോട് ചെയ്ത്, അതായത് നമ്മളൊരു അത്ര ബിസിനസ് ഹാൻഡിൽ ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട് അവർ ചെയ്യുന്നത്. അപ്പോൾ ഹാൻഡിൽ ചെയ്യുന്ന ആ സ്ത്രീ, അവരുടെ ഹസ്ബൻഡ്, അവരുടെ മക്കൾ, അവരുടെ കുടുംബം, അവരുടെ വീട് എല്ലാം മനോഹരമായ നിലയിൽ കൊണ്ടുപോകുന്നു. അത് നമുക്കൊരു റോൾ മോഡലാക്കാൻ പറ്റിയ ഒരാളാണ്. പിന്നെ എല്ലാവരോടും ഇപ്പം എന്നോട് പോലൊരു സ്നേഹം കാണിക്കുന്നത് അവരുടെ ആ മനസ്സിൻ്റെ വിശാലത തന്നെയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഒക്കെ പറയുന്നല്ലോ കേട്ടോ, ഒറിജിനൽ കാര്യം അതാണ് ഞാൻ പറയുന്നത്. എനിക്ക് വീടിൻ്റെ ഒരു ഹോം ടൂർ എടുക്കണമെന്നുണ്ടായിരുന്നു ചക്കരകളെ, എടുക്കാൻ പറ്റില്ല. ഓ എന്താ വീട് ചെയ്യുമ്പോൾ ആരെങ്കിലും വരും.
അമ്മ ചെരുപ്പ് വാങ്ങിക്കാം. അമ്മയുടെ അവിടെ ഇപ്പൊ ഞാൻ പുറത്തിടുന്ന ചെരുപ്പ്.
ആ ആണോ? അപ്പം ഇതൊക്കെയാണ് ചക്കരകളെ എനിക്ക് പറയാനുള്ളത്. പറഞ്ഞു വന്നപ്പം അമ്മു വന്ന് കോളിംഗ് ബെൽ അടിച്ചപ്പോൾ എൻ്റെ ഇത് പോയി. അമ്മു ഇതേമേ അമ്മുവൊക്കെ ജിമ്മിന് പോകുന്നുണ്ട്, എന്തിനു പോകണമെന്ന് എനിക്കറിയത്തില്ല. നല്ല ഭക്ഷണവും കഴിക്കുന്നുണ്ട്, എന്നിട്ട് ജിമ്മനെ പോലെ ഇരിക്കുക. ഡിങ്കനെന്നാണ് ഞാൻ വിളിക്കുന്നത്.
ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ള ചക്കരകളെ, വേറെ എന്ത് പറയാനൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഞാൻ അവിടെ പോയി കണ്ടു, സാരിയൊക്കെ കണ്ടു. ഞാൻ നല്ല അടിപൊളി സാരികളാണ്, നിങ്ങൾ കണ്ടു. നിങ്ങൾ പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നല്ല സാരികൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഒന്ന് രണ്ട് സാരി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് അവിടെ. എനിക്ക് ബോബനുള്ളതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല, വഴക്ക് പറയും. അവിടെ ഞാൻ നാളെ മറ്റന്നാളെ പോയി എടുക്കും ചക്കരകളെ. ഇതൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ വേറെന്ത് പറയാനാണ്, നമ്മളെല്ലാം ഇവരെ പേടിക്കണം അല്ലേ, ഈ ആണുങ്ങളെ. ഞാൻ ആ സാരി എടുത്ത് ഓരോ എടുത്തോണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പം ഞാൻ വേണ്ട, ഇവിടെ വെച്ചൊരു ഇവിടെ വെച്ചേര്, ഞാൻ വരാമെന്ന് പറഞ്ഞിട്ട് പോത്ത് അങ്ങനെ ഇരിക്കുന്നു. പിന്നെന്ത് പറയാനാ, എന്തൊക്കെ പറയാൻ വേണ്ടി ഞാൻ വന്നത് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ആ കോളിംഗ് ബെല്ല് വന്നപ്പോൾ എൻ്റെ ഇത് പോയി, ഞാൻ മറന്നുപോയി എന്താ പറയാൻ വന്നേന്നൂടെ. അങ്ങനെ അത് അങ്ങനെയാണ് ചക്കരകളെ. ഇത് പിന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ആ വീഡിയോ എടുത്തിട്ടുണ്ട്, നിങ്ങളെല്ലാവരും കാണാൻ മറക്കല്ലേ. കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മളെ ഒരു ശരിക്കും ഒരു കുടുംബിനി, ബിസിനസ്സുകാരി, മിക്ക ബിസിനസ്സുകാരികൾക്കും നല്ലൊരു കുടുംബം ചിലപ്പോൾ കെട്ടി കറക്റ്റായിട്ട് കൊണ്ടുപോകാൻ ഭയങ്കര പാടായിരിക്കും. മക്കൾക്ക് സമയം കൊടുക്കണം, മക്കളെ പുന്നാരിപ്പിക്കണം, പിന്നെ ഭർത്താവിൻ്റെ മുഖം വാടാതെ നോക്കണം അല്ലേ, അവർക്ക് നല്ല ഭക്ഷണം. എന്തെല്ലാം പറഞ്ഞാലും നമ്മൾ എത്ര ബിസിനസ്സാന്ന് പറഞ്ഞാലും നമ്മുടെ വീടിനകത്തോട്ട് കയറുമ്പോൾ ആ ബിസിനസ്സിൻ്റെ യൂണിഫോം എടുത്ത് മാറ്റി വെച്ചിട്ട് നമ്മൾ ശരിക്കൊരു ഭാര്യയായിട്ട് അമ്മയായിട്ടുള്ള റോൾ എടുക്കണം. അങ്ങനെയൊക്കെ എടുക്കുന്ന നല്ലൊരു മാതൃകയായ ഒരാളെയാണ് ഞാൻ കാണിച്ചു തരുന്നത്. എത്ര ബിസിയായിട്ടും ഭാര്യയും അല്ല നല്ല ഭാര്യയും നല്ല അമ്മയൊക്കെ ആയിട്ട് കറക്റ്റായിട്ട് ഈ പ്രായത്തിലും എനിക്ക് വയ്യ, ഞാൻ എനിക്ക് കഴിയല എന്നൊന്നും പറഞ്ഞിരിക്കാതെ നല്ല ചിൽ ചിൽ ആയിട്ടിരിക്കുന്ന ഒരു പവർ ലേഡി. ഇത്ര മതിയാ പറയുന്നത്. നിങ്ങൾ പറയും പൊക്കി പറയുമല്ല കേട്ടോ, അവരങ്ങനെയാണ്. നിങ്ങൾക്ക് നേരിട്ടെന്ന് കാണുമ്പോൾ മനസ്സിലാവും. നിങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ ഒരു പ്രാവശ്യം ആ കടയിലൊന്ന് കയറണം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം ഞാനിപ്പോൾ നാളെ കിട്ടുമായിരിക്കും, നാളെ മറ്റന്നാളെ കിട്ടുമായിരിക്കും ആ വീഡിയോ. അപ്പോൾ ഞാൻ ആ വീഡിയോ ഇതിനകത്ത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കുറേ സാരികളെയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ നിങ്ങൾക്ക് ഇഷ്ടം വരുമല്ലോ. നമുക്ക് സ്ത്രീകൾക്ക് എത്രയാണ് നമ്മൾ മേടിച്ചില്ലെങ്കിൽ ഇത് കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് മേടിച്ചില്ലെങ്കിലും വേണ്ടില്ല, ഇത് കാണുന്നത് ഭയങ്കര ആഗ്രഹം. ഈ കണ്ടെങ്കിൽ മാത്രമേ നമുക്കതിനൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും വരത്തുള്ളൂ. കണ്ടിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും ആഗ്രഹിക്കണം, ഇതെനിക്ക് വേണം, ഇതെനിക്ക് കിട്ടണമെന്ന് ആഗ്രഹിച്ചാൽ അത് ഉറപ്പായിട്ട് കിട്ടിയിരിക്കും. എൻ്റെ ലൈഫിലെ എല്ലാ ആഗ്രഹം, ഞാൻ എന്ത് കണ്ടാലും എനിക്ക് ഇഷ്ടമുള്ളതാണെങ്കിൽ ഞാനത് ആഗ്രഹിച്ചിരിക്കും. ആഗ്രഹിച്ചിട്ടുള്ളത് എന്തെങ്കിലും ജീവിതത്തിൽ നടപ്പാക്കുകയും ചെയ്യും, നടപ്പാകുകയും ചെയ്യും. അത് വരും നമ്മളിലേക്ക്. അതുകൊണ്ട് നിങ്ങൾ എന്ത് കണ്ടാലും നല്ലത്, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് നിങ്ങൾ ധൈര്യമായിട്ട് ആഗ്രഹിച്ചു, അതെന്നെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ വന്നിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ കിട്ടുമ്പോൾ നിങ്ങൾ അയ്യോ ദൈവമേ, പിന്നെ ഞാൻ അന്ന് ആഗ്രഹിച്ചത് എനിക്ക് ഇന്ന് സാധ്യമാകുന്നല്ലോ, ഇത് വന്നല്ലോ. അത് അങ്ങനെ ഒരു പവറുണ്ട് ഈ പ്രപഞ്ചത്തിന്. നമ്മൾ അന്ന് ആഗ്രഹിച്ചാലും അത് നമ്മളിലേക്ക് വരും. അത് ആഗ്രഹം ഫീൽ ചെയ്ത് ആഗ്രഹിക്കണം. നിങ്ങൾ ആഗ്രഹിച്ചു പ്രാർത്ഥന വീടല്ല, നമ്മുടെ ജീവിതത്തിൽ മൊത്തം ഒരു ചിട്ട ഉണ്ടായിരിക്കണം. പിന്നെ ഈ പറഞ്ഞ കണക്ക് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ ഉണ്ടായിരിക്കണം. എപ്പോഴും നല്ല പ്രസരിപ്പും ഉന്മേഷവും ചിരിയും എല്ലാം നിലനിർത്താൻ നോക്കണം. നമുക്ക് എല്ലാ മനുഷ്യർക്കും ഓരോരോ പ്രശ്നങ്ങളുണ്ട്. എൻ്റെ ദൈവമേ, ഇന്ന് രാവിലെ ആ ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. എൻ്റെ മുഖത്തൊരു ആ അസ്വസ്ഥത എൻ്റെ മുഖത്തുണ്ടായിരുന്നു. നിങ്ങൾ ഇൻ്റർവ്യൂവിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും എനിക്ക് എവിടെയോ ഒരു എന്താ പറ്റി എന്ന് ചോദിക്കാൻ പറ്റുന്നൊരു വിഷമം എനിക്ക് കുറേ സമയമെടുത്ത് ഞാൻ അതിൽ നിന്ന് റിലീസായിട്ട് വരാൻ. മനസ്സിലായോ? അപ്പോൾ ആ ഉന്മേഷം എനിക്ക് പെട്ടെന്ന് തന്നെ ഒരുങ്ങി വന്നപ്പോൾ എൻ്റെ ഉന്മേഷം പോയായിരുന്നു അത് കേട്ടപ്പോൾ. അപ്പോൾ അതെന്താന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞേനെ. അപ്പോൾ അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ നമ്മൾ അടുത്ത സെക്കൻഡിൽ എന്താണ് നമ്മുടെ ലൈഫിൽ സംഭവിക്കാൻ പോണത് നമുക്ക് ഒന്നും പറയാൻ പറ്റത്തില്ല നമുക്ക്, അല്ലേ? നമുക്ക് അതിനെക്കുറിച്ചൊന്നും നമ്മൾ മനസ്സിൽ ചിന്തിക്കാത്തൊരു സംഭവമായിരിക്കും നമ്മുടെ ജീവിതത്തിൽ അടുത്തടുത്തായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ സംഭവങ്ങൾ വരുമ്പം അതിനെ അതിജീവിക്കാൻ നമ്മുടെ മനസ്സിന് പ്രാപ്തി ഉണ്ടായിരിക്കണം, അല്ലേ? അങ്ങനെ പ്രാപ്തമാക്കണം. അതിനാണ് നിങ്ങളോട് എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കണം, പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കുന്നവർക്ക് ഇതൊക്കെ അതെ, ഇതൊക്കെ പോട്ടെ, ഇതിലും വലിയ ഞാൻ അനുഭവിച്ചോളം മനോഭാവത്തിൽ ഇരിക്കാൻ നമുക്ക് പറ്റണം. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെന്തുവാ, പിന്നൊന്നുമില്ല കേട്ടാ. അപ്പം ഞാനൊരു സന്തോഷമായിട്ടിരിക്കും. ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. എൻ്റെ ആ കോളിംഗ് ബെൽ അടിച്ചപ്പോൾ തന്നെ എൻ്റെ ഇത് പോയി, ഇതിൻ്റെ ഗുമ്മ പോയി ചക്കരകളെ. അതുകൊണ്ട് ചിരിച്ച് ചിരിച്ചിരിക്കുക, ചിന്തിച്ച് ചിരിക്കുക, എപ്പോഴും എന്താണ് പ്രസന്ന മനോഭാവത്തോടെ ഇരിക്കുക. എനിക്കിന്ന് ഭഗവത്ഗീത തുറന്നപ്പോൾ ഒരു വാക്കുകൾ കിട്ടിയായിരുന്നു, കുറച്ച് വചനം കിട്ടിയത്. അതാ ഞാൻ നിങ്ങളെ കേൾപ്പിച്ചേട്ടെ. ഇന്ന് എനിക്ക് വിഷമം ഉണ്ടായിരുന്നു, ഞാൻ പറഞ്ഞില്ല ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് എനിക്ക് മാനസികമായിട്ട് വിഷമം തോന്നിയപ്പോൾ ഞാൻ ഈ ഭഗവത്ഗീത, എനിക്ക് അങ്ങനത്തെ ഒരു വിഷയം, എനിക്ക് എപ്പോഴും ഞാൻ ഭഗവത്ഗീത എന്നും ഒരു അധ്യായം തുറക്കും. അപ്പോൾ എനിക്ക് വന്നതാണേ, ഭയമില്ലായ്മ, ചിത്തത്തിൻ്റെ പ്രസന്നത, ജ്ഞാനപ്രാപ്തിക്കുള്ള അനുഷ്ഠാനത്തിൽ സ്ഥിരത, ദാനം, ഇന്ദ്രിയങ്ങളെ അടക്കൽ, യജ്ഞങ്ങൾ, നിത്യേന വേദപാരായണം, തപസ്, നിഷ്കപടത. നിഷ്കപടത എന്ന് വെച്ചാൽ വിചാരവും വാക്കും പ്രവൃത്തിയും തമ്മിൽ വൈരുദ്ധ്യമില്ലാതായി തീരൽ, ആരെയും ഉപദ്രവിക്കാതിരിക്കൽ, പരമാർത്ഥത്തെ മാത്രം പറയൽ, കോപമില്ലാതിരിക്കൽ, ഉദാരത, മനസ്സിനെ അടക്കൽ. വന്ന വചനങ്ങൾ വാക്കുകളാണ്. മറ്റുള്ളവരുടെ ദോഷങ്ങളെ അവരില്ലാത്തപ്പോൾ പറയാതിരിക്കൽ, ജീവജാലങ്ങളിൽ കാരുണ്യം, വിഷയങ്ങളിൽ ആസക്തിയില്ലായ്മ, മൃദുവായ പെരുമാറ്റം, അകൃത്യങ്ങളിൽ ലജ്ജ, ചാബല്യമില്ലായ്മ.
മനസ്സിലായോ എന്തുവാണെന്ന്? ഭയമില്ലായ്മ, ഒന്നിനെയും ഭയക്കരുത്. ഈശ്വരവിശ്വാസമുള്ള ഒരു വ്യക്തി ഒന്നിനെയും ഭയക്കരുത്. ഈ പറഞ്ഞ ഞാൻ പോലും ചില സമയത്ത് എന്തോ നമുക്ക് പേടി, ഭയം അങ്ങനൊന്നും പാടില്ല. നമ്മൾ എന്തിനാണ് ഒന്നിനെയും ഭയക്കണ്ട. ഈ ഭൂമിയിൽ ഒരു മരണമേ ഉള്ളൂ. നമ്മൾ ഒന്നിനെയും ഭയക്കണ്ട. അത് സമയമാകുമ്പോൾ അത് കറക്റ്റ് ആയിക്കോളും. ഒന്നിനെയും ഭയക്കണ്ട. ചിത്തത്തിൻ്റെ പ്രസന്നത, എപ്പോഴും മനസ്സിന് ഒരു പ്രസന്നത ഉണ്ടായിരിക്കണം. അത് ആ മുഖത്ത് പ്രതിഫലിക്കണം. ജ്ഞാനപ്രാപ്തിക്കുള്ള അനുഷ്ഠാനത്തിൽ സ്ഥിരത. ജ്ഞാനത്തിനു വേണ്ടി, അറിവിന് വേണ്ടി എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കണം. പുതിയ പുതിയ കാര്യങ്ങൾ അറിയാൻ നമുക്ക് ജ്ഞാനപ്രാപ്തി, ജ്ഞാനം കിട്ടണം. ജ്ഞാനം ഉണ്ടായാലേ നമുക്കൊരു പ്രാപ്തി ഉണ്ടാകത്തുള്ളൂ. അപ്പം ജ്ഞാനത്തിന് വേണ്ടിയിട്ട് ഇതുപോലുള്ള മഹത് ഗ്രന്ഥങ്ങളൊക്കെ വായിക്കുകയും അറിവ് കിട്ടാനുള്ളതെല്ലാം നമ്മൾ നല്ല ഇതുപോലെ ഇത് ഖുറാനായാലും ബൈബിളായാലും ഭഗവത്ഗീതയായാലും അതിൽ നിന്നൊക്കെ കിട്ടുന്ന അറിവുകൾ, ജ്ഞാനം നമുക്ക് ഉൾക്കൊള്ളണം നമ്മൾ. അതാണ് പറഞ്ഞത് ജ്ഞാനപ്രാപ്തിക്കുള്ള അനുഷ്ഠാനത്തിൽ സ്ഥിരത, സ്ഥിരമായ പ്രാർത്ഥന വേണമെന്നാണ് പറഞ്ഞത്. അനുഷ്ഠാനം നമ്മളിപ്പോൾ ഇതൊക്കെ ചെയ്യുന്നതിനൊരു അനുഷ്ഠാന ഒരു സമയം ക്രമീകരിച്ച് അതിൽ നമ്മൾ ഉറച്ചു നിൽക്കണമെന്നാണ് പറയുന്നത്. സ്ഥിരത വേണമെന്ന്. ഇന്ദ്രിയങ്ങളെ അടക്കൽ, നമുക്ക് ഇന്ദ്രിയങ്ങളെ അടക്കാൻ പറ്റണം. അതായത് ചില സമയങ്ങളിൽ ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ എത്ര ഭയങ്കര പ്രാർത്ഥനയും, ഈ പറഞ്ഞ ഞാനുൾപ്പെടെ പ്രാർത്ഥനയും ഭയങ്കര ക്ഷമയൊക്കെ വാ കൊണ്ട് പറയും. ചില നിമിഷങ്ങളിൽ നമ്മളുടെ ക്ഷമ നഷ്ടപ്പെട്ടു പോകും. അത് പാടില്ല. ഇന്ദ്രിയങ്ങളെ അടക്കണം നമ്മൾ. യജ്ഞങ്ങൾ, നിത്യേന വേദപാരായണം, എന്നും നമ്മൾ കുറേ നാമങ്ങൾ ജപിക്കണം. അങ്ങനെ ജപിച്ച് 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 നമ്മൾ പ്യുവറാകും. നമ്മുടെ നിന്ന് ചീത്തകളെല്ലാം പോയി നല്ലതാകും. നമ്മുടെ കോശങ്ങൾ പോലും നല്ലതാകും. നിത്യേനുള്ള വേദപാരായണം, തപസ്, നിഷ്കപടത, കള്ളത്തരം പാടില്ല. അതായത് പുറമെ ചിരിച്ച് കളിച്ചിട്ട് ഉള്ളിൽ മുഴുവൻ കാപട്ടിയുള്ളവർ അത് കൊള്ളില്ല. എപ്പോഴും നമുക്ക് ദേഷ്യമുണ്ടെങ്കിൽ ദേഷ്യം കാണിക്കണം, സ്നേഹമുണ്ടെങ്കിൽ സ്നേഹം കാണിക്കണം, വെറുപ്പുണ്ടെങ്കിൽ വെറുപ്പ് കാണിക്കണം. ഒന്നും സ്ഥിരമായി, അതായത് ദേഷ്യവും വെറുപ്പും ഒന്നും നമ്മുടെ മനസ്സിൽ സ്ഥിരം കൊണ്ടു നടക്കുകയും ചെയ്യരുത്. നിഷ്കപടത, ഒരാളോട് നമ്മൾ ചിരിച്ച് കാണിക്കുന്നത് ഹൃദയം തുറന്ന് തന്നെ ചിരിക്കണം. അതിനാണ് നിഷ്കപടത ഇല്ലാതിരിക്കണം നമ്മൾ. അങ്ങനത്തെയുള്ള മനുഷ്യരെയാണ് ദൈവത്തിനിഷ്ടം, ഭഗവാനിഷ്ടം. ആരെയും ഉപദ്രവിക്കാതിരിക്കൽ. ഒരാളെ പോലും നമ്മളോട് ശത്രുത കാണിച്ചവനെ പോലും നമ്മൾ ഉപദ്രവിക്കരുത്. പരമാർത്ഥത്തെ മാത്രം പറയൽ. ഒരാളുടെ ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി പറയരുത്. ഭയങ്കര ഇതൊക്കെ ചെയ്ത ദൈവം, അതായത് ദൈവികത ഉള്ള ആൾക്കാർ, അതായത് ഈശ്വരാനുഗ്രഹമുള്ള ആൾക്കാർ ഇത് പറയില്ല. ഇത് പറഞ്ഞാൽ ഈശ്വരാനുഗ്രഹം ഉണ്ടാകത്തില്ല. ആരെയും ഉപദ്രവിക്കാതിരിക്കൽ, പരമാർത്ഥത്തെ മാത്രം പറയൽ, കോപമില്ലാതിരിക്കൽ, ഈ ഉദാരത, മനസ്സിനെ അടക്കൽ. കോപം വരരുത്, മനസ്സിലായോ? കോപം വരരുത്. നമുക്ക് സ്വാത്വിക ഗുണം വരണമെന്നുണ്ടെങ്കിൽ കോപം വരരുത്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ആരുടെയും കുറ്റം, ആരെ ഉപദ്രവിക്കാതിരിക്കൽ, പരമാർത്ഥത്തെ മാത്രം പറയൽ, കോപമില്ലാതിരിക്കൽ, ഉദാരത, മനസ്സിനെ അടക്കൽ, ഇതൊക്കെ നമുക്ക് ആവശ്യം വേണ്ട കാര്യങ്ങളാണെന്നാണ് ഭഗവാൻ പറയുന്നത്. മറ്റുള്ളവരുടെ ദോഷങ്ങൾ അവരില്ലാത്തപ്പോൾ പറയാതിരിക്കൽ.
മനസ്സിലായ? ഒരാളിപ്പോൾ ഇവിടെ നിന്നിപ്പോൾ ഒരാൾ അയൽവാസി എൻ്റെ ഇവിടെ വന്ന് അവരില്ലാത്ത അവരങ്ങോട്ട് മാറിക്കഴിയുമ്പോൾ അവരുടെ കുറ്റം പറയുക, അതൊന്നും ഭയങ്കര ചീത്ത സ്വഭാവമാണ്, അതൊന്നും പാടില്ലെന്നാണ് പറയുന്നത്. മറ്റുള്ളവരുടെ ദോഷങ്ങളെ അവരില്ലാത്തപ്പോൾ പറയാതിരിക്കൽ, ജീവജാലങ്ങളിൽ കാരുണ്യം, എല്ലാ ജീവജാലങ്ങളോടും കരുണയും സ്നേഹവും കാണിക്കണം നമ്മൾ. വിഷയങ്ങളിൽ ആസക്തിയില്ലായ്മ, മൃദുവായ പെരുമാറ്റം, അകൃത്യങ്ങളിൽ ലജ്ജ, ശാപമില്ലായ്മ. വിഷയങ്ങളിൽ ഒന്നിലും നമുക്ക് ഭയങ്കര ആസക്തി പാടില്ല. ആസക്തി എന്തിനൊക്കെ ഉണ്ടാവുമെന്നറിയാലോ. ആസക്തിയില്ലായ്മ, മൃദുവായ പെരുമാറ്റം, എല്ലാവരോടും മൃദുവായ സമീപനമായിരിക്കണം നമുക്ക്. ദേഷ്യവും കോപത്തോടുകൂടിയുള്ള സമീപനം പാടില്ല എന്നാണ് പറയുന്നത്. അകൃത്യങ്ങളിൽ ലജ്ജ, നമുക്ക് ഒരു തെറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ മനസ്സൊന്ന് ലജ്ജിക്കണം, അയ്യ അത് വേണ്ട, അത് തെറ്റാണ് എന്ന് പറയുന്ന അകൃത്യങ്ങൾ, കുറ്റകൃത്യം ചെയ്യുന്നതിനും നമ്മുടെ മനസ്സിൽ ലജ്ജ തോന്നണം. അതായത് അത് വേണ്ട എന്ന് തോന്നലിനെയാണ് ലജ്ജ എന്ന് പറയുന്നത്. മനസ്സിലായ? അത് പറ്റില്ല, ശരിയാത്തില്ല എന്ന് നമ്മുടെ മനസ്സ് നമ്മളോട് പറഞ്ഞു തരുമ്പോൾ നമ്മളതിൽ നിന്ന് പിന്മാറും. അതിനാണ് അകൃത്യങ്ങളിൽ ലജ്ജ. ചാപമില്ലായ്മ, ചാബല്യമില്ലായ്മ. ചാബല്യം നമുക്ക് എന്തിനോടൊക്കെ ചാബല്യമുള്ളത്? മദ്യം, മയക്കുമരുന്ന്, വേറെ എന്തൊക്കെ മോശം ചാബല്യങ്ങൾ, അമിതമായി ഭക്ഷണം കഴിക്കൽ, ദേഷ്യപ്പെടൽ, ചാബല്യങ്ങൾ, ചില ചില ചാബല്യങ്ങളാണ്. അങ്ങനെ കൊള്ളാത്ത കുറേ ഹാബിറ്റ്സുകളുണ്ട്, അതിനെയാണ് ചാബല്യം എന്ന് പറയുന്നത്. അതൊന്നും ഇല്ലാതിരിക്കുക, ഇതൊക്കെയാണ് ഭഗവാൻ പറയുന്നത്. ഇങ്ങനെയൊക്കെ ഉള്ള മനുഷ്യർ. പ്രാഗൽഭ്യം, അനിഷ്ടാനുഭവങ്ങളിൽ പോലും ക്ഷോഭമില്ലാതിരിക്കൽ, ധൈര്യം, ശാരീരികവും മാനസികവുമായ ശുദ്ധി, ആരെയും ഉപദ്രവിക്കാതിരിക്കൽ, താൻ വലിയവനാണെന്ന തോന്നലില്ലായ്മ, ഇവയെല്ലാം ദൈവീ സമ്പത്തോടെ ജനിച്ചവൻ ഉണ്ടാകുന്നു. ദൈവാനുഗ്രഹത്തോട് ജനിച്ചവന് ഈ പറഞ്ഞ ഗുണങ്ങളെല്ലാം ഉണ്ടാകുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പം നമുക്ക് ആ ഗുണങ്ങളെല്ലാം കിട്ടണമെന്നെങ്കിൽ നമുക്ക് ദൈവാനുഗ്രഹം കിട്ടണം. ദൈവാനുഗ്രഹം കിട്ടണം, നിരന്തര പ്രാർത്ഥന വേണം. പാപ കാര്യങ്ങളിൽ നമ്മൾ ഒഴിഞ്ഞു നിൽക്കണം. എപ്പോഴും ഈ പറഞ്ഞ പോലെ നമ്മൾ പ്രവർത്തിക്കണം. ഒരാളുടെയും കുറ്റം അവരില്ലാത്തപ്പോൾ പറയാൻ പാടില്ല. എന്തെങ്കിലും പറയണം, അവർ നേരെ നോക്കി പറയണം. മനസ്സിലായ? ഇതൊക്കെ നമ്മൾ ചെയ്യുന്ന പാപങ്ങളാണ്. ഇതൊക്കെ ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. അമിതമായി ദേഷ്യപ്പെടരുത്. നമുക്ക് ഒന്നിനോടും അമിതമായ ആസക്തി പാടില്ല. എല്ലാം ഒരു വരയ്ക്കപ്പുറത്ത് നിർത്തിക്കണം. ഒന്നിനോടും കൂടുതൽ സ്നേഹിക്കാനും പാടില്ല, ഒന്നിനെയും വെറുക്കാനും പാടില്ല. കൂടുതൽ അടുപ്പിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും പാടില്ല. മനസ്സിലായി? എല്ലാം ഭഗവാൻ എത്ര കാര്യമായിട്ടാണ് പറയുക. എല്ലാത്തേക്കും പറഞ്ഞിട്ടുണ്ട്. ഏഷണി വരദോഷം ഒന്നും പാടില്ല. എല്ലാം ഇത് കേൾക്കുമ്പോൾ മനസ്സിലാക്കുക. ഭഗവത്ഗീതയൊക്കെ എത്രയോ 5000 എത്ര വർഷങ്ങൾക്ക് മുമ്പുള്ളതല്ലേ. അപ്പോൾ അന്നേ ഇതൊക്കെ എഴുതി വെച്ചിരിക്കുക, മനുഷ്യൻ്റെ ഇങ്ങനത്തെ ചാബല്യങ്ങൾക്ക് വേണ്ടിയിട്ട് എഴുതി വെച്ചിരിക്കുക, നമ്മുടെ കർമ്മം ശരിയാക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ മനസ്സിലാക്കിയ നമ്മൾ ഒരു വട്ടം നമ്മളെന്ത് ഇതൊക്കെ മനസ്സിലാക്കി ജീവിക്കുന്ന ഒരു മനുഷ്യനെ നമ്മൾ എത്ര ശുദ്ധമായിട്ടുള്ളൊരു മനുഷ്യരാകും അല്ലേ? നമ്മളൊരു തെറ്റുകളും ചെയ്യാത്ത കണ്ട ചിത്തത്തിൻ്റെ പ്രസന്നത, മനസ്സിൻ്റെ പ്രസന്നതയാണ് മുഖത്ത് പ്രതിഫലിക്കുന്നത്. അപ്പോൾ മനസ്സെപ്പോഴും നല്ല പ്രസന്നതയോടുകൂടി ഇരുത്തണം, എങ്കിൽ മാത്രമേ മുഖത്ത് പ്രസന്നത വരത്തുള്ളൂ. നിങ്ങളൊന്ന് മനസ്സിലാക്കണം. മനസ്സിലായ? അപ്പം ഞാൻ ഇത്ര പ്രസന്നതയോട് ഇരിക്കുന്നത് എൻ്റെ മനസ്സ് ഭയങ്കര പ്രസന്നമായതുകൊണ്ടാണ് ചക്കരകളെ. അപ്പം എനിക്കിതൊക്കെയാണെന്ന് പറയാനുള്ളത്. അപ്പം tata, bye bye, okay, good night. കുറച്ച് കഴിഞ്ഞാൽ ഷോർട്ട് എടുക്കാമെന്ന് നോക്കട്ടെ കേട്ടാ.
അപ്പോൾ നമുക്കിന്ന് യാത്രയാ. നിങ്ങളെല്ലാം പോയി സമാധാനത്തെ കിടന്നുറങ്ങിക്കുക. സന്ധ്യനാമമൊക്കെ ചെല്ലി നേരത്തെ ഭക്ഷണമൊക്കെ കഴിച്ച്. Okay, tata, bye bye.